സംഗീത സല്ലാപത്തിലെ മറ്റൊരു അതിഗംഭീരമായ ടീ ബ്രേക്കിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ടീ ബ്രേക്കിന് മുമ്പായിട്ട് ക്യാപ്റ്റൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടെ ചേർന്ന് എന്തൊക്കെയോ ഭയങ്കര ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്ന സീനാണ് ഇവിടെ കാണുന്നത്. അമ്പിച്ചേട്ടനാണെന്ന് തോന്നുന്നു ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. അമ്പിച്ചേട്ടൻ പാടിയ ഒരു പാട്ടിൻ്റെ ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. പ്ലിങ്ങെന്ന് കേൾക്കണതും പാരിജാതമെന്ന് പാടണമെന്നാണ്.
അത് പാരിജാതം എന്ന് പറഞ്ഞാൽ പാരിജാതം ഉറച്ചു കൊടുക്കണം.
ആ പ്ലിങ്ങിലാണ് അത് കിടക്കുന്നത്.
ആ പ്ലിങ്ങാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ക്യാപ്റ്റൻ.
അതില് പാരിജാതം വാളിയും കൂട്ടി പറയണം, അല്ലെങ്കിൽ വരൂല. അത് എന്തുമാത്രം
ജെ കെ, പ്ലിങ് എന്ന് പറഞ്ഞാൽ എന്താ ജെ കെ?
അതാണ് പ്ലിങ്. ആ പ്ലിങ്ങിലാണ് അത് ഇരിക്കുന്നത്. അത് കറക്റ്റ് കിട്ടിയാ കിട്ടി.
അല്ല, പിന്നെ നമ്മുടെ സുഷകുമാർ ചേട്ടാ, ഈ പ്ലിങ് എന്ന് പറഞ്ഞാൽ എന്താണ്?
പ്ലിങ്ങെന്ന് ആരും ഇവിടെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലോ ടിങ്ങെന്നേ ഞങ്ങൾ പറഞ്ഞു. പ്ലിങ്ങൊക്കെ നിങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾ ടിങ്ങെന്നേ പറഞ്ഞു.
നിങ്ങളെല്ലാവരും ടീ ബ്രേക്കിലേക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണോ?
പ്ലിങ് അത് ജാക്കയോട് ചോദിച്ചാൽ മതി.
ഇന്നത്തെ അത് പ്ലിങ് എന്ന് പറഞ്ഞാൽ പ്ലിങ് എന്നാണ് പറഞ്ഞത്.
ജാക്കയോട് ചോദിച്ചാൽ മതി പ്ലിങ് എന്താണ്.
ആദ്യത്തെ ചായ എടുത്തത് ആരാ? ടീ ബ്രേക്കിലേക്ക് സ്വാഗതം. ഇന്ന് ടീ നമുക്ക് വേണ്ടി മേക്ക് ചെയ്തത് ആരാണ്? ഇന്ന് ടീ മേക്ക് ചെയ്തത് ജെ കെ ആണല്ലേ? ജെ കെയും ശോഭ ചേച്ചി ഉണ്ടായിരുന്നോ? ശോഭ ചേച്ചി, അയ്യോ എൻ്റെ അമ്പോ, ശോഭ ചേച്ചി തന്നെയാണോ?
ശോഭ ചേച്ചിയാണ്
ശോഭ ചേച്ചി മെയിനാണ്. ഇതാ നോക്കൂ, കട്ടൻ ഇങ്ങനെ നിരത്തി വെച്ചേക്കണ കണ്ടോ? എല്ലാവർക്കുമായിട്ടുള്ള കട്ടൻ റെഡി ആയിട്ടുണ്ട്. ഇതാ രാജി ഒരു കട്ടൻ എടുത്തു, എനിക്കും എടുത്തോള്.
നിനക്കും കൂടെ എടുത്തേ.
രാജി, കട്ടനിൽ എനിക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടെ തരണേ. നിങ്ങളുടെ തമ്മിൽ എന്താണ് ഈ കട്ടനുമായിട്ടൊരു ചെറിയൊരു കുശലം പറച്ചില്? എന്താണ് സ്നാക്സ് എടുക്കാത്തത്? ഷൈ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ഷൈ ചേട്ടൻ്റെ ട്രാക്കിൽ ഞാൻ പാടിയത്? അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഷൈ ചേട്ടാ ആ പാട്ട് പാടിയത് കേട്ടാ.
ആ പാട്ടില്ല, എല്ലാ പാട്ടും ഇവിടെ ആരും പാടിയിട്ടില്ല.
5 പാട്ട് ചേട്ടൻ തന്നില്ലേ? ആ 5 പാട്ട് ഞാൻ പാടിയിട്ടില്ല.
ഇവിടെ ആരും പാടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ 5 പാട്ട് ഞാൻ പാടും. Thank you. നല്ല ട്രാക്കായിരുന്നു. ഉദയകുമാർ ചേട്ടാ, ഇതെന്തുവായി കയ്യിലിരിക്കണേ?
ബോണ്ട ബോണ്ട.
ബോണ്ടാ? കാരവട എടുത്തില്ല? രമ ചേച്ചി, ഞാൻ ഇത് ചോദിക്കണോണ്ട് ചിരിച്ചോണ്ട് ഓടെയാണ് കേട്ടാ. സിന്ധു എന്തായി ചോദിക്കണേന്നും പറഞ്ഞിട്ടാണ്. നമ്മുടെ സെക്രട്ടറി ഒരുപാട് ലേറ്റായാണ് വന്നത്. കാരവട ആ ലേറ്റസ്റ്റ് ആയിട്ട് വന്നു.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരും.
ഇത് വട, ആ കാരവട കഴിക്കണമെന്നാണ് പറയുന്നത്.
വട വട
ഇതെന്താ, എന്താണ് അതെന്താണ് കഴിക്കണത്? ഇതാ ജേക്കയാണ് ഇന്നത്തെ സപ്ലയർ. കണ്ടോ, ചായയും കൊണ്ട് നടക്കണുണ്ടോ?
പെൺകുട്ടി.
പെൺകുട്ടി
ആരെങ്കിലും വരമാല ഇടട്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ്.
പെൺകുട്ടി. ആ ഓക്കെ. അയ്യോ, സിന്ധു ചേച്ചി എവിടെ പോയി? കഴിഞ്ഞ വീഡിയോയിൽ സിന്ധു ചേച്ചി എനിക്ക് മിസ് ചെയ്തു.
ഇപ്പൊ എടുക്കല്ലേ, ഇപ്പൊ എടുക്കല്ലേ.
എന്താണ് ചേച്ചിയുടെ കയ്യിലുള്ളത് പറഞ്ഞോ?
പുര നിറഞ്ഞിരിക്കുന്ന പറഞ്ഞാ വാ നിറഞ്ഞ്
പോരെന്ന് എന്താ എന്താ അത്? കാരവട. കാരവട മധുരം ഇട്ടാ? ആ, എനിക്ക് കുറച്ചുകൂടെ മധുരം. കൊള്ളാല്ലേ? കൊള്ളാമോ? എങ്ങനെയുണ്ട്? ഇത് ഹോം മെയ്ഡ് ആണോ അതോ കടയിൽ നിന്ന് വാങ്ങിയതാണോ കാരവട?
കടയിൽ നിന്ന് വാങ്ങിയാന്ന് തോന്നുന്നു.
ജയശ്രീ, ഇത് കാരവടയല്ലേ? ഇത് വീട്ടിൽ വാങ്ങി ഉണ്ടാക്കിയതാണോ?
വീട്ടിലല്ല.
അല്ല. എന്താ,
വേറെ ഒരു വീട്ടിലുണ്ടാക്കിയതാ.
എങ്ങനെയുണ്ട് രാജി കഴിച്ചിട്ട്? ശോഭ ചേച്ചി എങ്ങനെയുണ്ട്? നിങ്ങൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലേ? കാരവട കിട്ടിയപ്പോ ക്യാപ്റ്റനും ഒന്നും പറയാനില്ല.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
സൂപ്പറാ.
ഇത് ജയശ്രീ ഉണ്ടാക്കി കൊണ്ടുവന്നേ, വാങ്ങിച്ചത്.
ഏ?
ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നേ.
കേട്ടാ എല്ലാരും കേൾക്കാം. രവിയുടെ അടുത്ത് അധികം പാടല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. ആര്? അയലോക്കാറ്.
എന്തോ പറ്റി?
കാര്യം എന്ത്?
സാർ എങ്ങനെയുണ്ട് സാറേ?
താമസിക്കണം.
SP sir എങ്ങനെയുണ്ട്?
വളരെ ടേസ്റ്റി ആയിരുന്നു.
വെരി ടേസ്റ്റി ആണോ? പാട്ടല്ല ഞാൻ ചോദിച്ചത്.
അത് തന്നെ, ഇത് കാരവട.
കാരവട രണ്ടും സൂപ്പറാണ്. പാട്ടായിരുന്നാലും ഇതായിരുന്നു നല്ല സൂപ്പറാ. എടുത്താ?
എന്നെ സിനിമയിൽ എടുത്ത്.
സോറി, അറിഞ്ഞില്ല. ചേച്ചേട്ടാ എങ്ങനെയുണ്ട്? ചേച്ചേട്ടാ കാരവട കൊള്ളാമോ?
കൊള്ളാം, ഞാൻ പരിപ്പ്.
എന്താണ് ഒരു പ്രയാസം പോലെ ഇരിക്കണത്? ഹാപ്പി ആയിട്ടിരിക്കൂ. ആ സുഷകുമാർ സാർ എങ്ങനെയുണ്ട് ഇന്നത്തെ സംഭവം? ഇന്നത്തെ സംഭവം എങ്ങനെയുണ്ട്?
കലക്കനല്ലേ?
കലക്കനാ?
ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് തിന്നുന്നത്.
അടിപൊളി. ജേക്ക് എങ്ങനെയുണ്ട് ജേക്കെ?
അടിപൊളി, ഇന്ന് എല്ലാവരും നന്നായിട്ട് പാടി.
ആണല്ലേ? ഇന്നത്തെ പ്രോഗ്രാം അസാധ്യമായിട്ട് എല്ലാവരും സൂപ്പറായിട്ട്. കാരണം ഇന്ന് എന്താണെന്ന് പറഞ്ഞാൽ സിസ്റ്റം നമ്മുടെ ക്യാപ്റ്റൻ സൂപ്പറായിട്ട് ഇന്ന് കൈകാര്യം ചെയ്യും.
ചേട്ടന്റെ പാട്ട്
ഇന്ന് ക്യാപ്റ്റന് ശബ്ദം കേട്ടിട്ടൊന്നും ഒരു കുഴപ്പമില്ല. ചില ദിവസം ശബ്ദം കേട്ട പറയും ശബ്ദം കൂടിപ്പോയി. ഇന്ന് ഇത്രയും വോളിയത്തിൽ വെക്കുമ്പോൾ സാറിന് കുഴപ്പമില്ലല്ലോ.
കറക്റ്റ് വാളിയോ വെച്ചിട്ട്.
ആ, ഈ വോളിയം വേണം.
ഈ വാളിയാണ് ഇത്രയും കാലം.
ഇതാണ് കറക്റ്റ് വോളിയം.
കറക്റ്റ് വാളിയം തന്നെ. നല്ല കരമൊക്കെ കൊണ്ടുവന്നാൽ നന്നായി.
അപ്പം വീഡിയോഗ്രാഫറും കൂടെ ചായ എടുക്കട്ടെ. ശ്രീകണ്ഠൻ, നീ ശ്രീകണ്ഠൻ കയറി അങ്ങ് അറ്റ ഇരുന്നാ എനിക്ക് എങ്ങനെയാണ് ശ്രീകണ്ഠൻ? എന്നിട്ട് പറയും എന്നെ എടുത്തില്ല സിന്ധു എന്ന് പറയും. ഞാൻ എടുത്താ നേരത്തെ?
പഴയ ചായ നല്ല അടിപൊളിയായിരുന്നു.
ആ.
പഴയ ശകലം ഉപ്പ് കുറവുണ്ട് കേട്ടോ.
തന്നെ? ആ, ഉപ്പ് കുറവുണ്ടല്ലേ? ഓക്കെ.
അടിപൊളിയായിരുന്നു. എന്തായാലും അവർ ഉണ്ടാക്കിക്കൊണ്ടതല്ല, നമ്മൾ അത്ര നല്ല.
അതാണ് ഇന്നത്തെ സംഗീത. ഉടനെ എടുക്കരുത്.
ബാബാ. ശരി. അപ്പോൾ നമ്മളെ സംഗീത സല്ലാപത്തിലെ വളരെ പ്രസിദ്ധയായ ഒരു ഗായികയാണ് നിങ്ങളടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്.
ഹലോ.
ഇവിടെ പാടുന്നതിന്റെ അനുഭവങ്ങളൊന്ന് പറയാമോ?
ഇവിടുത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ വർണ്ണനാതീതമായ അനുഭവങ്ങളാണ് സംഗീത സല്ലാപം എന്ന വേദിയിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ പാടാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇന്നിവിടെ പാടിയ ഗാനങ്ങളെല്ലാം തന്നെ അതിഗംഭീരമായിരുന്നു. എന്താണെന്ന് അറിയില്ല, ഇന്നത്തെ സിസ്റ്റം സൂപ്പറായതുകൊണ്ട് പാട്ടുകളെല്ലാം തന്നെ അതിഗംഭീരമായിരുന്നു. പിന്നെ എനിക്കൊരു കട്ടൻ എടുത്തു വെച്ചിരുന്നു, ആ കട്ടൻ കാണുന്നില്ല.
ഇല്ലേ?
ഞാൻ വീഡിയോ എടുത്തിരുന്നപ്പോൾ കട്ടൻ കാണുന്നില്ല.
പാട്ടിനോടാണോ സ്നാക്സിനോടാണോ കട്ടൻ ചായനോടാണോ കൂടുതൽ താല്പര്യം?
ഈ ഇന്റർവ്യൂ ഒന്ന് അവസാനിപ്പിക്കാമോ പ്ലീസ്?
ശോഭ വാവർന്ന് എന്തെങ്കിലും പറയൂ.
ഓ thank you. എന്നെ കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മോഹൻ ചേട്ടൻ ഈ സെക്രട്ടറി പരിപാടി ചെയ്തത്. അപ്പോൾ ഇന്ന് പങ്കെടുത്ത എല്ലാ പേർക്കും തന്നെ സംഗീത സല്ലാപത്തിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഈ സ്നാക്സ് ഞങ്ങൾക്കായി ഇവിടെ കൊണ്ടുവരികയും വളരെ സ്നേഹത്തോടെ വിതരണം ചെയ്യുകയും ചെയ്ത ജയശ്രീക്ക് ഞങ്ങളുടെ സ്പെഷ്യൽ thanks.